ഇന്ന് മൈത്രിമോടെ സ്കൂളിൽ പേരൻസ് മീറ്റിങ്ങും അതുപോലെ തന്നെ ഒരു ഡോക്ടറിന്റെ ക്ലാസ് ഉണ്ടായിരുന്നു. അങ്ങനെ നേരത്തെ തന്നെ നമ്മൾ സ്കൂളിലെത്തി ചെന്നപ്പോഴത്തേക്ക് കുറച്ച് പേരൻസൊക്കെ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ കുറച്ച് ടൈം കഴിഞ്ഞപ്പോഴത്തേക്ക് ക്ലാസ്സും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ദാ ഈ ഒരു ഡോക്ടറായിരുന്നു നമുക്ക് ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നത്, ഡോക്ടർ കൃഷ്ണ. പുള്ളിക്കാരി ബേസിക്കായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ കുട്ടികളുടെ തൊണ്ടയിൽ ഭക്ഷണമൊക്കെ കുടുങ്ങിയാൽ അതെങ്ങനെയാണ് അവരെ സേവ് ചെയ്യേണ്ടത്, അതുപോലെ മുതിർന്നവരെ ആയാലും എങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്യണം, എങ്ങനെ ഫസ്റ്റ് എയ്ഡ് കൊടുക്കണം, അങ്ങനെ കുറേ കാര്യങ്ങൾ അവർ ഡെമോ സഹിതം നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. നല്ലൊരു ക്ലാസ് ആയിരുന്നു. നല്ല രീതിയിൽ അവർ ക്ലാസ് എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. കുട്ടികൾക്കും ഇതുപോലെ തന്നെ ഗുഡ് ടച്ച്, ബാഡ് ടച്ച് അതിന്റെയൊക്കെ ക്ലാസ്സുകളൊക്കെ പുള്ളിക്കാരി എടുത്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് മൈത്രി മോളുടെ പേരൻസ് മീറ്റിംഗ്, ഓണപരീക്ഷയുടെ പേപ്പറും കാര്യങ്ങളൊക്കെ തരിക കേട്ടോ. ഇംഗ്ലീഷിനൊരു 3 മാർക്ക് കുറവുണ്ട്, അതാണ് ടീച്ചർ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതെല്ലാം കഴിഞ്ഞിട്ട് നേരെ ഞങ്ങൾ സ്കൂളിൽ നിന്ന് പുറത്തോട്ടിറങ്ങി നേരെ പോയത് അവിടെ പ്ലേ ഗ്രൗണ്ടിലോട്ടാണ്. അവിടെ ഒരു ഊഞ്ഞാലുണ്ട്. മൈത്രിമോൾ ആ ഊഞ്ഞാലിലാടാനായിട്ട് പോയേക്കുന്നത്. ഇതുപോലെ സെയിം ഒരു ഊഞ്ഞാൽ വീട്ടിൽ തന്നെ ഉണ്ടാക്കി തരണമെന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കുറേ നേരം അവിടെ നിന്ന് ഊഞ്ഞാലൊക്കെ ആടി. അത് കഴിഞ്ഞ് കുറേ ഷോപ്പിലും കാര്യങ്ങളൊക്കെ പോകേണ്ടതായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ മൈത്രിമോളെ അവിടെ നിന്ന് വിളിച്ചുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഓക്കെ, നാളെ കാണാം.